പ്രിയപ്പെട്ടവരെ, കരീം മൈത്രിയാണ്. അജാനൂർ പഞ്ചായത്ത് ഈ വർഷം യു ഡി എഫ് തിരിച്ചു പിടിക്കുമെന്നാണ് യു ഡി എഫിന്റെ ഉത്തരവാദപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്നത്. അജാനൂർ പഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡ് വാരിക്കാട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന നിസാമുദ്ദീനാണ് ഇപ്പം എന്റെ കൂടെയുള്ളത്. നിസാമുദ്ദീൻ യൂത്ത് ലീഗ് അജാനൂർ പഞ്ചായത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഈ നിസാമുദ്ദീനായ യുവാവിനെ അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. എന്തുകൊണ്ടും വാർഡിന് നല്ലൊരു ഗുണകരമാകുന്ന രീതിയിലായിരിക്കണം നിസാമുദ്ദീന്റെ പ്രവർത്തനം ഉണ്ടാകും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിസാമുദ്ദീനോട് നമുക്ക് ചോദിക്കാം, ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ താങ്കളെ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു, അതുപോലെ തന്നെ ഈ പ്രിയപ്പെട്ട വോട്ടർമാരോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നമ്മുടെ സ്ഥാനാർത്ഥിത്വം എനിക്ക് നൽകുന്ന നൽകിയപ്പോൾ തന്നെ ഞാൻ നാട്ടുകാരോടും പറഞ്ഞതാണ്, ഇൻഷാ അള്ളാ ഒരു മാറ്റം, കഞ്ഞി മറ്റേ കള്ളന് കഞ്ഞി വെച്ചവൻ ഭരിക്കുന്ന ഈ നാട്ടിൽ ഒരു മാറ്റം ഒരു മാറ്റം അനിവാര്യമാണ്. ആ മാറ്റത്തിന് ഞാൻ എല്ലാവിധ എന്റെ കഴിയുന്ന എല്ലാവിധ പരിശ്രമവും ഞാൻ ഉണ്ടാക്കുമെന്നും അതോടൊപ്പം നമ്മുടെ ചിത്താരിയിൽ ഒരു ഹെൽത്ത് സെൻറ്റർ ഒരു ഹെൽത്ത് സെൻറ്റർ സ്ഥാപിക്കുമെന്നും ഞാൻ എന്റെ ഭരണം, നമുക്ക് പഞ്ചായത്ത് ഭരണം കിട്ടിയാൽ കിട്ടിയാലും ഇല്ലെങ്കിലും നമുക്കത് കൊണ്ടുവരും എന്ന് ഞാൻ നാട്ടുകാരോട് പറഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായിട്ടും, അതായത് ചിത്താരിയിൽ പിന്നെ ഒരു ഹെൽത്ത് സെൻറ്റർ സ്ഥാപിക്കാൻ എല്ലാവിധ നടപടികളും താങ്കളുടെ ഭാഗത്ത് ഉണ്ടാകുമെന്നാണ് അ- അദ്ദേഹം വാഗ്ദാനം നൽകുന്നത്. നല്ലൊരു വാഗ്ദാനമാണ്. പ്രത്യേകിച്ചിട്ട് ചിത്താരി പോലുള്ള സ്ഥലത്ത് പിന്നെ ഹെൽത്ത് സെൻറ്റർ ഇല്ല. ഹെൽത്ത് സെൻറ്റർ പോകണമെങ്കിൽ ഒരു പരിധി വരെ അജാനൂർ, പാലായി ഭാഗത്തൊക്കെ പോകേണ്ടതുണ്ട്. അപ്പം ജനങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ് പ്രിയപ്പെട്ട നമ്മുടെ യുവാവായ നിസാമുദ്ദീൻ പറഞ്ഞത്. നിസാമുദ്ദീന്റെ നാട്ടിലുള്ള ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ, അതുപോലെ തന്നെ പ്രവർത്തകരൊക്കെ നമ്മളെ കൂടെയുണ്ട്. ജബ്ബാർ ചിത്താരിയുണ്ട്, അതുപോലെ തന്നെ ഫൈസൽ ചിത്താരിയുണ്ട്. എന്താണ് ജബ്ബാറെ, താങ്കളുടെ പിന്നെ നമ്മുടെ നിസാമുദ്ദീന്റെ സ്ഥാനാർത്ഥിത്വമായി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
മുസ്ലിം യൂത്ത് ലീഗിന്റെ അജാനൂർ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ നമ്മുടെ നാടിന്റെ എല്ലാമെല്ലാമായ ചിത്താരി അസീന ആർട്സ് സ്പോർട്സ് ക്ലബിന്റെയും ജനറൽ സെക്രട്ടറിയാണ് നിസാമുദ്ദീൻ സു- ഏഹ് നിസാമുദ്ദീൻ സി എച്ച്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ നിസാമിന്റെ ഇപ്പോൾ മത്സരിക്കുന്ന വാർഡ് യു ഡി എഫിന് ഏറ്റവും വലിയ ഭൂരിപക്ഷം, അതായത് ആയിരത്തി നാനൂറ്റി ചില്ലാനം വോട്ടുകൾക്ക് വിജയിക്കാൻ സാധ്യതയുള്ള വാർഡാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ നിസാമുദ്ദീനെ വിജയിപ്പിക്കാൻ അവിടുത്തെ ജനങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാമെല്ലാമായിരുന്ന മർഹൂം മെട്രോ മുഹമ്മദ് ഹാജി സാഹിബിന്റെ തട്ടകത്തിലാണ് നിസാമുദ്ദീൻ സി എച്ച് മത്സരിക്കുന്നത്. നമ്മുടെ പാർട്ടി ചിഹ്നമായ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി ഏണി അടിയാളത്തിലാണ് നിസാമുദ്ദീൻ സി എച്ച് ഇവിടെ കന്യംഗത്തിന് ഇറങ്ങുന്നത്. ഒരുപാട് പദ്ധതികളുമായി, സ്റ്റേഡിയം, അതുപോലെ തന്നെ ഹെൽത്ത് ക്ലിനിക്ക്, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് നമ്മുടെ സ്ഥാനാർത്ഥിയായ നിസാമുദ്ദീൻ സി എച്ച് ഇരുപത്തിനാലാം വാർഡിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വരുന്നത്. നമുക്കൊക്കെ വലിയൊരു വിശ്വാസവും അതുപോലെ തന്നെ ഇതുകൂടി വരുന്നതാണ്. ഇന്ന് തന്നെ രാവിലെ വലിയൊരു ജനക്കൂട്ട ജനസാഗരത്തിൻ്റെ പിൻബലത്തിലാണ് ഓരോ വോട്ടർമാരോടുകൂടി അവരെ വാർഡിലേക്ക് നിസാമുദ്ദീൻ ഇറങ്ങിച്ചെല്ലുന്നത്. അവരെയൊക്കെ ഏത് ജാതിമത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയം മറ്റ് വേറെ രാഷ്ട്രീയ പാർട്ടിക്കാർ പോലും പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി മികച്ച സ്ഥാനാർത്ഥിയാണ് ഐക്യജനാധിപത്യ മുന്നണി, അതുപോലെ തന്നെ സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിയമിച്ചിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും നിസാമുദ്ദീൻ സി എച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ, നമ്പർ വൺ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് യാതൊരു സംശയവും വേണ്ട.
തീർച്ചയായിട്ടും ഇപ്പം പിന്നെ ജബ്ബാർ ചിത്താരി പറയുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ മത്സരിക്കുന്ന മത്സരിച്ച് വിജയം നേടുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇരുപത്തിനാലാം വാർഡിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിസാമുദ്ദീൻ ആകുമെന്നാണ് ജബ്ബാർ ചിത്താരി പറയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ആകാ ആകട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ ഫൈസൽ ചിത്താരിൻ്റെ എന്താണ് ഫൈസൽ ചിത്താരി പറയുന്നത്. അതുപോലെ തന്നെ നിസാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അസീന ക്ലബിൻ്റെ പ്രവർത്തനത്തിൽ ഒരുപാട് പങ്കാളിയായ വ്യക്തിയും കൂടി എന്നാണ് പിന്നെ ജബ്ബാർ പറയുന്നത്. തീർച്ചയായിട്ടും എനിക്കും കൂടി അറിയാവുന്ന കാര്യമാണ്. അസീന ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ ഒരുപാട് അറിയപ്പെടുന്ന, കേരളത്തിൽ തന്നെ ഒരുപാട് പിന്നെ മത്സരങ്ങളും അതുപോലെ തന്നെ മറ്റു പരിപാടികളൊക്കെ വെച്ച ക്ലബ്ബാണ് അസീന ക്ലബ്ബ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട അവിടെ പറയേണ്ടത്, ബഹുമാനപ്പെട്ട മെട്രോ മുഹമ്മദ് ഹാജി, മ- മർഹൂം മെട്രോ മുഹമ്മദ് ഹാജി, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായ മെട്രോ മുഹമ്മദ് ഹാജി, അദ്ദേഹത്തിൻ്റെ ചിത്താരിയിലാണ് ഈ നിസാമുദ്ദീൻ, അവിടെയാണ് ഈ മത്സരം നടക്കുന്നത് എന്നതും കൂടി വളരെ പ്രത്യേകതയുള്ളതാണ്. എന്ന എന്തായാലും ഫൈസൽ ചിത്താരിക്ക് എന്താണ് നിസാമിനെ കുറിച്ച് പറയുന്നത്?
നിസാമിനെ കുറിച്ച് പറയുമ്പോൾ നല്ലൊരു വ്യക്തിയാണ്. നമ്മൾ വൈറ്റ് കാർഡ് പോലെ വൈറ്റ് കാർഡിൻ്റെ ഒരു നല്ലൊരു പ്രവർത്തനം കൂടിയാണ്.
തീർച്ചയായിട്ടും വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തനം കൂടിയാണ്.
ആ നല്ലൊരു എമൗണ്ട് വിജയപ്രതീക്ഷ, നല്ല വിജയപ്രതീക്ഷയുണ്ട് നമുക്ക്.
തീർച്ചയായിട്ടും അത് വിജയിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മൾ ഭൂരിപക്ഷം ഏ, ആ, ആ, ഭൂ-
ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാനൂറ് വോട്ടിന് ഇൻഷാ അള്ളാ വിജയിക്കും.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും താങ്കൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നിസാം ചിത്താരി, അതുപോലെ ഫൈസൽ ചിത്താരി. ഓക്കെ ജബ്ബാർ, thank you. നന്ദി, നമസ്കാരം. കരീം മൈത്രി.